ആ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഈ വെട്ടിക്കൊണ്ടിരിക്കുന്ന മീനാണ് തൂളി എന്ന് പറയും, അല്ല പുല്ലനെന്നൊക്കെ പറയാം. ഞാനെന്നാൽ ഇതിനെ ചെത്തിയെടുക്കണമെന്നൊക്കെ ആദ്യം പ്ലാൻ ചെയ്തത്. ഫ്രിഡ്ജിനകത്ത് വെച്ചു, പക്ഷെ അങ്ങോട്ട് ഫ്രീസായില്ല നമ്മൾ ഉദ്ദേശിച്ച പോലെ. പിന്നെ ചാരം ഇട്ടിട്ട് എടുക്കേണ്ട വന്ന്. അങ്ങനെ പിന്നെ അത് ലാസ്റ്റ് പൊളിച്ചങ്ങ് എടുക്കാൻ തീരുമാനിച്ച്. പൊളിച്ചെടുത്തപ്പം വലിയ കുഴപ്പമില്ല, അങ്ങ് പോകുന്നുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് ജോമോൻ എന്ന് പറയുന്ന ആൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളി എന്നാ ഇതിനെ പിടിച്ചിട്ട്, പുല്ലനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ ഈ ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് പുള്ളി ഫ്രൈ ചെയ്യുന്നിട്ട് പുള്ളി പറഞ്ഞ ഒരു കുഴപ്പമില്ല, മുള്ളിൻ്റെ അറിയത്തില്ലെന്ന് പറഞ്ഞു. ഈ മീനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ നല്ല രുചിയാണ്, പക്ഷേ അതിൻ്റെ മുള്ള് കാരണം നമുക്ക് കഴിക്കാൻ പറ്റില്ല. ദശയ്ക്കകത്ത് മൊത്തം മുള്ളായതിന് രണ്ട് ഇതുപോലെ ഇരിക്കണം. നമ്മൾ വരഞ്ഞു കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കണം കേട്ടോ. അടുപ്പിച്ച് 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 വരയിട്ട് വേണം ചെയ്യാൻ. നമുക്കിനി അടുത്തതെന്ന് ഇത് മസാല ഇടുന്നൊരു പരിപാടിയാണ്. നമുക്ക് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യത്തിന് നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കഴിഞ്ഞ് നമ്മൾ പിന്നെ മുളക് പൊടി ചേർക്കും. നമ്മുടെ സാധാരണ മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുക. അത്യാവശ്യം എരിവ് വേണം. അതിനുവേണ്ടി നമ്മൾ കുറച്ച് കുരുമുളക് പൊടിച്ചായിരുന്നേ, ആ കുരുമുളക് നന്നായിട്ട് പൊടിച്ചിട്ട് അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കിടക്കാം. വെള്ളം വിനാഗിരിയൊക്കെ ഒഴിക്കാം, ഇപ്പോൾ ഇതിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ മീനെ മൊത്തം തേച്ചങ്ങ് പിടിപ്പിക്കാം. എന്നാലും നേരത്തെയൊക്കെ ഈ മീൻ കിട്ടുമ്പോൾ എനിക്ക് ദേഷ്യമായിരുന്നു, കാരണം തിന്നാൻ പറ്റത്തില്ലല്ലോ, മുള്ള് കാരണം ഇത് വായ വെച്ച് കൂട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് തിന്നാതിരുന്നിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ദശ മാത്രം ചെത്തി എടുത്തിട്ട് അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഡീപ് ഫ്രൈ ചെയ്ത് നമ്മുടെ ഈ ചിക്കൻ മറ്റേ ഡ്രാഗൺ ചിക്കനൊക്കെ ചെയ്യുന്ന പോലെ അങ്ങനെ ചെയ്തെടുത്ത് അന്നേരം പിന്നെ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ ഐഡിയ തോന്നിയില്ല. ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് തോന്നി ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ എന്ന്. എന്നാൽ ചെയ്ത് നോക്കാം. എന്നാലും നമ്മൾ ചെയ്യുന്ന തവാ ഫ്രൈ ചെയ്യുന്നത്, കാരണം കൂടുതൽ എണ്ണയൊന്നും ചിലവാക്കാതിരിക്കാൻ വേണ്ടി ആണ് നമ്മൾ തവാ ഫ്രൈ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തെടുത്താലും മതി. പക്ഷേ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ തൽക്കാലം തവാ ഫ്രൈ ചെയ്യുന്നത്. ഇത് നമ്മളിങ്ങനെ മസാല എല്ലാം ഇവത്തിലോട്ട് ഇങ്ങനെ തേച്ചങ്ങ് കൊടുക്കാം. നമ്മുടെ ഇതുണ്ടോ, നന്നായിട്ട് കൊടുക്കാം. എനിക്ക് നേരത്തെ തന്നെ ഈ മീൻ കഴിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നുന്നു. കാരണം വെച്ചാൽ അതിൻ്റെ മാംസത്തിന് ഭയങ്കര രുചിയാണ്. അതിൻ്റെ ഒരു സാധാരണ നമ്മുടെ ആറ്റുമീനൊക്കെ നമ്മൾ കഴിക്കുമ്പം അതിനൊരു ചെളിച്ചൊവയൊക്കെ വരും. 5-8 മീനുണ്ടായിരുന്നു. നമ്മൾ ഇപ്പോൾ ലാസ്റ്റ് മീനും കൂടെ എടുത്ത് നമുക്ക് മസാല എല്ലാം പുരട്ടി വെക്കാം. അതിന് ശേഷം നമുക്കതെടുത്ത് ഫ്രിഡ്ജിലോട്ടൊന്ന് വെക്കണം. ഒരു അരമണിക്കൂറെല്ലാം വെക്കുവാണെങ്കിൽ നന്നായിട്ട് അകത്ത് മസാല പിടിച്ചോളും. ആ നമ്മുടെ പാനെടുത്ത് അടുപ്പേ വെച്ച് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയെല്ലാം ഒഴിച്ച് കൊടുക്കാം. തീയെല്ലാം കത്തിച്ചിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് മീനെടുത്ത് അതിൻ്റെ അകത്ത് നമുക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടതല്ലേ.
ഇനി നമ്മുടെ പുല്ലനെ നമുക്ക് വേണ്ടി ഇങ്ങനെ അങ്ങ് നേരത്തെ അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. അവൻ അവിടെ കിടന്നങ്ങോട്ട് വേകട്ടെ കണ്ടോ. അവൻ നമുക്ക് വേണ്ടി ഇതിങ്ങനെ ഇത് വേറൊന്നുമല്ലേ, ഇത് പാനിച്ചിരി ചെരിഞ്ഞ കിടക്കുന്നത്, സ്റ്റൗ ഇച്ചിരി ചെരിവുണ്ട്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മുക്കി കൊടുക്കേണ്ടത്. അല്ലാതെ കറക്റ്റാണെ വരും, അല്ലെ പിന്നെ കൂടുതൽ എണ്ണ ഒഴിച്ച് കൊടുത്ത് വെക്കണം, അതിനൊന്നും ആവശ്യമില്ലല്ലോ നമ്മളിങ്ങനെ വെക്കുന്നത്. അല്ല, നമുക്ക് ഇത്തവണ ഒന്ന് ഇത് ഭയങ്കര ഒരു പരീക്ഷണമാണ്. കാരണം വെച്ചാൽ ഇതുവരെ ഈ മീനൊന്ന് മുള്ളില്ലാതെ ഒന്നും തിന്നാൻ പറ്റിയിട്ടില്ല ഇത്ര വർഷമായിട്ട്. മറിയാണ്. നമ്മുടെ കട്ടിങ്ങിന്റെ ശക്തി കൊണ്ട് മുറിഞ്ഞു പോയത് കേട്ടോ. ആ സൈഡും വെന്തു, ഈ സൈഡും വെന്തു. എന്നാലും ഇങ്ങനെ നടക്കട്ടെ. നമുക്കെന്നാൽ ഇതെടുത്ത് നമുക്ക് നമ്മുടെ പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് വറുത്തു, നമുക്ക് നോക്കാം ഇതിന്റെ മുള്ളിന്റെ അവസ്ഥ എങ്ങനെയാന്ന് നോക്കാം. വലിയ കുഴപ്പമില്ല, വലിയ കാര്യമായിട്ട് അറിയാനില്ല. എന്നാലും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നല്ലത് ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ തവ ഫ്രൈ ചെയ്താലും അകം വേകുള്ളൂ, ആ മുള്ളൊന്നും ഫ്രൈ ആയി പോകത്തില്ല. നല്ല ക്രിസ്പി ആകുമ്പം ആ മുള്ളങ്ങ് ഫ്രൈ ആയി പോകും, അന്നേരം മുള്ളിൻ്റെ പ്രശ്നം അറിയാൻ പറ്റത്തില്ല. അന്നേരം ഇങ്ങനെ ചെയ്യണം, നല്ലതാണ്, രുചിയാണ്. എന്നാലും ഡീപ് ഫ്രൈ ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കറമുറായിട്ട് കടിച്ചു തിന്നാം. ഓക്കെ.